ഈസ്റ്റ് ബംഗാളിനെതിരെ നടന്ന മത്സരത്തിൽ നോഹയും പെപ്രയും നേടിയ ഗോളുകളാണ് ഒരു ഗോളിന് പിന്നിൽ നിന്ന ബ്ലാസ്റ്റേഴ്സിനെ 2-1-ന്റെ വിജയത്തിലെത്തിച്ചത്. മികച്ച പ്രകടനം തന്നെയാണ് സ്റ്റാറെയുടെ കീഴിലുള്ള ടീം പുറത്തെടുത്തത്. വിജയത്തിൽ നിർണായകമായ പ്രകടനം നടത്തിയ താരമാണ് ഇന്ത്യൻ ഡിഫൻഡർ പ്രീതം കോട്ടാൽ. സെന്റർ ബാക്കായ ഇദ്ദേഹം ഈ മത്സരത്തിൽ മൈതാനം നിറഞ്ഞു കളിക്കുകയായിരുന്നു. പ്രതിരോധ നിരയിൽ നിന്നും അതിവേഗം മധ്യനിരയിലെത്തി സ്ലൈഡിംഗ് ടാക്കിലുകൾ നടത്തി എതിരാളികളുടെ കാലുകളിൽ നിന്നും പന്ത് റാഞ്ചിയെടുത്തതിലും എതിർ മുന്നേറ്റ നിരയ്ക്ക് അവസരങ്ങൾ നൽകാതെ പ്രതിരോധം ശക്തമാക്കിയതിലും താരത്തിന്റെ പ്രകടനം എടുത്തു പറയണം. ഒപ്പം മത്സരത്തിൽ മുഴുവൻ സമയവും പുറത്തെടുത്ത എനർജറ്റിക് ബോഡി ലാംഗ്വേജും ബ്ലാസ്റ്റേഴ്സിന് മേൽക്കൈ നേടിക്കൊടുത്തു. 4 ഇന്റർസെപ്ഷനുകൾ, 3 ക്ലിയറൻസുകൾ, ഒരു റിക്കവറി, ഫൈനൽ തേർഡിലേക്ക് 2 പാസുകൾ, 5 അക്യൂറേറ്റ് ലോങ് ബോളുകൾ എന്നിവയാണ് കോട്ടൽ ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള മത്സരത്തിൽ പുറത്തെടുത്തത്. ബ്ലാസ്റ്റേഴ്സിന്റെ സെന്റർ ബാക്ക് പൊസിഷനിൽ കളിച്ച വിദേശ താരം ലെസ്കോവിച്ചിന് ഒരു പകരക്കാരനെ കണ്ടെത്താൻ ശ്രമം നടത്തിയ മാനേജ്മെന്റിന് ഒരു ഉത്തരം കൂടിയാണ് പ്രീതം ഈ മത്സരത്തിൽ നൽകിയിരിക്കുന്നത്. കളി മികവിനൊപ്പം തന്നെ സഹതാരങ്ങൾക്ക് കൃത്യമായ നിർദ്ദേശം നൽകാനും പ്രഷർ സിറ്റുവേഷനിൽ അവർക്ക് പ്രോത്സാഹനം നൽകാനും പ്രീതത്തിന് സാധിക്കുന്നുണ്ട്. ഈ സീസണിൽ പഞ്ചാബിനെതിരെയുള്ള ആദ്യ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വരുന്നതും ഇദ്ദേഹത്തിന്റെ ക്രോസിൽ നിന്നുമാണ്. കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിൽ പ്രീതത്തെ മോഹൻ ബഗാന് കൈമാറി മധ്യനിര താരം ദീപക് താൻഗ്രിയെ ടീമിലെത്തിക്കുവാനുള്ള ശ്രമം ബ്ലാസ്റ്റേഴ്സ് നടത്തിയിരുന്നു. എന്നാൽ ആ തീരുമാനങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കുന്നതായിരുന്നു പ്രീതം കോട്ടാലിന്റെ ഈ സീസണിലെ ഇതുവരെയുള്ള പ്രകടനം. വരും മത്സരങ്ങളിൽ കൂടുതൽ മികവ് പ്രീതം പുറത്തെടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.